നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഏത്തക്ക കൊണ്ടാണ് ഞാനിന്ന് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അല്പം സ്പൈസി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണിത്. നിറയെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ഈ മെഴുക്ക് പുരട്ടി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഞാനിന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കുന്നത്. ഒരു ഏത്തക്കയെ എടുത്തിട്ടുള്ളൂ. അല്പം വലിപ്പമുള്ള ഒരു ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരി നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളി, ഏകദേശം ഒരു അരക്കപ്പോളം ചെറിയ ഉള്ളിയുണ്ട്, ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത്, ഒരു ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ്, പിന്നെ കറിവേപ്പില. നമുക്ക് ഏത്തക്കയുടെ കറ കളയാനായിട്ട് നീളത്തിൽ അരിഞ്ഞ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ കറയൊക്കെ കളഞ്ഞ് കിട്ടും. അത് കണ്ടോ, ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് രണ്ടും ആദ്യം ഒരു മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതിയാകും. ഇതുപോലെ അല്പം പോലും കറയില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ കറയുള്ള ഈ മലക്കറികളൊക്കെ ഇതുപോലെ മഞ്ഞൾപ്പൊടിയിലിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അല്പം വേകുന്നതിനാവശ്യമായ വെള്ളം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മാത്രം മതിയാവും, ഒത്തിരി വേണ്ട. ഞാനിത് കുക്കറിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു വിസിൽ കേൾക്കുന്ന രീതിക്ക് വെക്കുകയാണ്. ഒരു വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആവിയൊക്കെ പോയി കഴിയുമ്പോഴേക്കും പാകത്തിന് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു വിസിൽ കേട്ട് കഴിഞ്ഞു, ആവിയെല്ലാം പോയിട്ട് ഇതാ തുറന്ന് നോക്കി നോക്കുമ്പോൾ നല്ല വെള്ളം, അല്പം പോലും വെള്ളമില്ലാതെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, എങ്കിലായിരിക്കും മെഴുക്ക് പുരട്ടിക്ക് കൂടുതൽ സ്വാദ് കിട്ടുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് വറ്റൽമുളകും ആദ്യം സോറി ആദ്യം നമുക്ക് ആ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അരിഞ്ഞ തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ നിങ്ങൾക്ക് വേണ്ട, ഇഷ്ടമല്ല എന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് തേങ്ങ ഇതിലിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അതിന് വേണ്ടി ചേർക്കുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഞാൻ വളരെ ചെറിയ ഉള്ളി ആയതുകൊണ്ട് അരിഞ്ഞിട്ടില്ല. അല്പം വലിപ്പമുള്ള ഉള്ളിയാണെങ്കിൽ നിങ്ങൾ അരിഞ്ഞ് ചേർക്കുക. ഈ ചെറിയ ഉള്ളി ചേർത്ത് ചേർക്കുമ്പോൾ വളരെ ടേസ്റ്റാണ് ഈ മെഴുക്ക് പുരട്ടിക്ക്. സവാളയല്ല, ചെറിയ ഉള്ളി തന്നെ ചേർക്കുക. അപ്പോൾ നമുക്കിതൊന്ന് മൂത്തും പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടണം. അതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ അരിഞ്ഞ് ചേർക്കുക.
ഇതിനിപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പം പെട്ടെന്ന് നമുക്കൊന്ന് വഴന്ന് കിട്ടും. ഒത്തിരി ചുവക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് ഉള്ളി നല്ലോണം വെന്ത് കിട്ടണം. ഇപ്പം നമുക്കിതിലേക്ക് എടുത്ത് വച്ചിരുന്ന ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ചേർത്ത് അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കൂട്ടത്തിൽ ഞാനൊരല്പം കാശ്മീരി മുളക് പൊടിയൂടെ ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ പോലും ഇല്ല, അതിലും കുറവായിട്ട് അല്പം കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് നമുക്ക് ആ മസാലയുടെ പച്ചമണമെല്ലാം മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഞാൻ കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല മതിയാവും. കാശ് പിന്നെ പെപ്പറാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എരിവ് അത്രയും വേണ്ടാന്നുള്ളവർക്ക് അത് കുറച്ചെടുത്ത് കൊടുക്കുക. ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലവണ്ണം അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ഏത്തക്ക ചേർത്ത് കൊടുക്കാം. ഏത്തക്ക ചേർത്ത് നല്ല നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കുക, പൊടിഞ്ഞു പോകരുത്. ഇതിപ്പോൾ ഞാനൊരു മുക്കാൽ ഭാഗത്തോളമേ വേവിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞൊന്നും പോകത്തില്ല ഏത്തക്ക ആയതുകൊണ്ട്. എന്നാലും നമ്മളൊന്ന് സൂക്ഷിച്ച് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഒരു ഒരു മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും ആ എരിവും ഉപ്പും എല്ലാം നല്ലവണ്ണം ഏത്തക്കയിൽ പിടിച്ച് കിട്ടും. ഇതിൻ്റെ മണവും ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു മണമൊക്കെ ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഏത്തക്ക മെഴുക്ക് പുരട്ടിയാണിത്. പിന്നെ നമുക്ക് എരിവും നല്ലപോലെ ഉണ്ട്, സ്പൈസി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പം നമ്മുടെ ഈ മെഴുക്ക് പുരട്ടി ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. നമുക്ക് ആ ചെറിയ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു മണവും തേങ്ങയുടെയൊക്കെ ഒരു മണവുമായിട്ട് വളരെ ടേസ്റ്റിയായ ഈ ഒരു മെഴുക്ക് പുരട്ടിയാണിത്. ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. രുചികരമായ നമ്മുടെ ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി ഇത് വളരെ സ്പൈസിയായ ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഇത്രയും എരിവ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ എരിവൊക്കെ കുറച്ചെടുത്തുകൊണ്ടാൽ മതിയാകും. എന്നാൽ തന്നെയും വളരെ ടേസ്റ്റിയായതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നിറച്ച് ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നുണ്ട്. നല്ല നല്ല മണവും രുചിയുമാണിതിന്. നിങ്ങളും ഇതേ രീതിയിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ട് സാമ്പാറോ രസമോ പുളിശ്ശേരിയൊക്കെ ഉള്ളപ്പോൾ ഇത് മാത്രം മതിയാവും ഒരു സൈഡ് ഡിഷായിട്ട്. അത്രയും ടേസ്റ്റിയായ ഈ മെഴുക്ക് പുരട്ടി നിങ്ങൾ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി കാണാം.